അൽ മുഅ്ജമുൽ കശ്ശാഫ് മദ്രസ അധ്യാപകർക്ക് മാത്രമായി ഒരു നിഘണ്ടു. +2 വരെയുള്ള അറബി പുസ്തകങ്ങളായ ഫിഖ്ഹ്, അഖായിദ്, അഖ്ലാഖ്, തസ്കിയത്തുൽ വിൽദാൻ, തഫ്സീർ, താരീഖ്, ദുറൂസുൽ ഇഹ്സാൻ, ദുറൂസുൽ അഖായിദ്, താരീഖുൽ ഇസ്ലാം, ലിസാനുൽ ഖുർആൻ, മആലിമു തുല്ലാബ്, ദുറൂസുൽ ഇസ്ലാം മുതലായ പുസ്തകങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത 10,000-ൽ പരം വാക്കുകളുടെ അർത്ഥം, വ്യാകരണ ഗ്രന്ഥങ്ങളിലെ സാങ്കേതിക പദങ്ങൾ. മൂലാക്ഷരവും വർദ്ധിതാക്ഷരവും തിരിച്ചറിയാനുള്ള ചാർട്ട്. ജംഅ്, തസ്ഗീർ എന്നിവയുടെ വകഭേദങ്ങൾ. മദ്രസ അധ്യാപകർക്കും മതവിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായ വിവിധ പ്രയോഗങ്ങൾ. സാധാരണമായി ഉപയോഗിക്കപ്പെടുന്ന മലയാള പദങ്ങളിലെ തെറ്റും ശരിയും. മറ്റു നിഘണ്ടുകളിൽ ഇല്ലാത്തതും ഫിഖ്ഹ്, നഹ്വ്, സ്വർഫ് മുതലായ പുസ്തകങ്ങളിൽ ഉപയോഗിച്ചതുമായ സാങ്കേതിക പ്രയോഗങ്ങളുടെ വിശദീകരണം. അങ്ങനെ ഒരു മദ്രസാധ്യാപകനും മതവിദ്യാർത്ഥിക്കും വേണ്ട പലതും കശാഫിലുണ്ട്. 254 പേജുകൾ, 225 രൂപ. ഇപ്പോൾ 180 രൂപ മാത്രം. ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യം. Call or WhatsApp 9947397870. ഉസ്താദുമാരുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് സഹകരിക്കുക. ജസാക്കുമുല്ലാഹു ഖൈറൻ.